തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാറിലെ വിവിധ ജുമാ മസ്ജിദുകളിൽ പ്രത്യേക പ്രാർത്ഥനകളോടെയും നമസ്കാരങ്ങളോടെയും ചെറിയ പെരുന്നാൾ ആഘോഷം നടന്നു. സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും പ്രതീകമാണ് ചെറിയ പെരുന്നാൾ.
ദിവസങ്ങൾ നീണ്ട വ്രതാനുഷ്ഠാനം പൂർത്തിയാക്കിയാണ് ഇസ്ലാം മത വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചത്. വണ്ടിപ്പെരിയാറിലെ വിവിധ ജുമാ മസ്ജിദുകളിൽ രാവിലെ 8 മണിയോടുകൂടി ചെറിയ പെരുന്നാൾ ദിന നമസ്കാരം ആരംഭിച്ചു. വണ്ടിപ്പെരിയാർ ടൗൺ ജുമാ മസ്ജിദിൽ നടന്ന ചെറിയ പെരുന്നാൾ നമസ്കാരത്തിന് ഇമാം അനസ് കൗസരി അൽ ഖാസിമി നേതൃത്വം നൽകി.
ഒന്ന്, സൃഷ്ടികളുമായിട്ടുള്ള കടമകൾ പൂർത്തിയാക്കുക. രണ്ട്, സൃഷ്ടാവുമായിട്ടുള്ള കടമകൾ പൂർത്തിയാക്കുക. ഇസ്ലാമിലെ ഏതൊരു ആഘോഷം എടുത്തു നോക്കിയാലും അതിന്റെ അനുഷ്ഠാനങ്ങളിലെല്ലാം ഈ ഒരു രണ്ട് കടമകൾ പൂർത്തിയാക്കപ്പെടേണ്ടതായിട്ട് നമുക്ക് കാണാൻ കഴിയും. 30 ദിവസത്തെ നോമ്പിന് ശേഷം പെരുന്നാൾ ദിവസത്തിൽ സന്തോഷിക്കാൻ ആസ്തിയില്ലാത്ത, കെൽപ്പില്ലാത്ത, സാമ്പത്തികമായിട്ടും മറ്റും ഞെരുക്കത്തിൽ അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി സദക്കത്തുൽ ഫിത്തർ, സമ്പത്തുള്ള ആളുകൾ ഫിത്തർ സദക്ക എന്ന രീതിയിൽ സദക്ക ദാനം നിർബന്ധമാക്കിയിരിക്കുന്നു. ആ ദാനത്തിലൂടെ സഹജീവികളോടുള്ള അവരെയും ആ ദിവസത്തിൽ ആഘോഷിക്കാൻ വേണ്ടി പ്രാപ്തമാക്കിയെടുക്കുന്ന ഒരു സഹജീവി സ്നേഹത്തിന്റെ ആരാധനാപരമായ ഒരു ഭാഗവും, മറ്റൊന്ന് സൃഷ്ടിച്ച സൃഷ്ടാവിനോടുള്ള നന്ദി എന്നോണം ഒരു ദിവസം അല്ലെങ്കിൽ പെരുന്നാളിന്റെ ദിവസം രാവിലെ പള്ളിയിൽ ഒരുമിച്ച് കൂടി ആ പ്രാർത്ഥനാ നിർഭരമായ അവസ്ഥയൊക്കെ കഴിഞ്ഞിട്ട് വെളിയിലേക്ക് വന്നൊരു സാഹചര്യത്തിലാണ് ഞങ്ങളുള്ളത്.
വണ്ടിപ്പെരിയാർ വള്ളക്കടവ് മസ്ജിദിൽ നടന്ന ചെറിയ പെരുന്നാൾ ദിന നമസ്കാരത്തിന് റിയാസ് സജീർ മൗലവി, ഷെരീഫ് മൗലവി എന്നിവർ നേതൃത്വം നൽകി.